ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരായ സി പി എം ആരോപണങ്ങളിൽ ലീഗ് മൗനം പാലിച്ചുവെന്ന് വിമർശനം. പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചവർ മൗനം പാലിച്ചുവെന്നാണ് നേതാക്കൾ പറയുന്നത്. നദ്വിയെ പിന്തുണച്ച് മലപ്പുറത്ത് നടന്ന യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും യോഗത്തിൽ രൂക്ഷ വിമർശനമുണ്ടെന്നറിയുന്നു. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
ഉസ്താദ് ചെയ്യാത്ത ഒരു തെറ്റ് ചെയ്തു എന്ന് ഇവിടെയുള്ള ഇസ്ലാമിന്റെ വിമർശകർ പ്രചരിപ്പിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ ഉന്നത സ്ഥാനീയരായ നേതാക്കളോട് പത്രക്കാർ വന്ന് അഭിപ്രായം ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ടതാണ്. അത് സമസ്തയുടെ നയമല്ല. ആരുടെയും സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കൽ ഞങ്ങളുടെ രീതിയല്ല. അടുത്ത മറുപടി. ഇത് പറയുന്നത് ചില്ലറക്കാരല്ല. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒന്നുകിൽ ഒരു മറുപടി പറയും. ഞാൻ ആ പ്രസംഗം വിശദമായിട്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് കേട്ടിട്ട് മറുപടി വരാം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാ കാര്യം ഇപ്പൊ എല്ലാവരും അറിഞ്ഞുകൊണ്ടൊന്നുമില്ലല്ലോ. അത് ചെയ്തില്ല. ആ യാഥാർത്ഥ്യം പഠിച്ചിട്ട് പറയേണ്ടിയിരുന്നു. ആ നിങ്ങൾ പറയുന്ന പോലെ ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങളെ ബേജാറാവണത്? അദ്ദേഹം പ്രവാചക വിമർശകർക്ക് ഒരു മറുപടി തല്ലേ? അദ്ദേഹം ആരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു പോയിട്ടില്ലല്ലോ. അദ്ദേഹം ജനറലായിട്ടല്ലേ പറഞ്ഞത്. ഇപ്പൊ ആകെ എം എൽ എ എം പിമാരുള്ളൂ, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ്.
കൂടുതൽ വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത്. ബഹാവുദ്ദീൻ നദ്വി നടത്തിയ പ്രസംഗം അധിക പ്രസംഗമെന്ന് സി പി എം വിശേഷിപ്പിക്കുന്നത്, സി പി എം തന്നെ വലിയ രീതിയിൽ വിമർശിച്ച ആ പ്രസംഗത്തിൽ ലീഗിലെ വലിയ നേതാക്കൾ ആരും തന്നെ ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ചില്ല എന്നാണോ സമസ്തയിലെ ഒരു വിഭാഗം പറയുന്നത്? അതായത് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞ ഈ പ്രസംഗത്തിന് ഈവൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലും അതിനെ അനുകൂലിച്ചിരുന്നില്ല, അതിനെ വിമർശിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും വിമർശനം ഉയർന്നോ? ഈ അപ്പോഴും ഈ വിമർശിക്കുന്നവർക്ക് ഈ പ്രസംഗത്തിൽ പറഞ്ഞതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാവാതെ പോകുന്നതാണോ വി എസ് രഞ്ജിത്ത്? ഈ സി പി എമ്മിലെ മന്ത്രിമാർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിമാർക്കൊക്കെ അവിഹിതമുണ്ടെന്നും അവർക്ക് വൈഫ് ഇൻ ചാർജുമാരുണ്ടെന്നും ഒക്കെ പരസ്യമായിട്ടൊരു പണ്ഡിത വേഷത്തിലുള്ള ഒരാൾ വന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതല്ലല്ലോ വി എസ് രഞ്ജിത്ത്. പിന്തുണയ്ക്കുന്നവർക്ക് ഇത് അറിയാതെ പോകുന്നതായിരിക്കുമോ?
ഡോക്ടർ അരുൺ, ബഹാവുദ്ദീൻ നദ്വി നടത്തിയ ആ പ്രസംഗം, ആ പ്രസംഗത്തിന് ശേഷം സി പി എം നടത്തിയിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ, ഈ രണ്ട് ഘട്ടത്തിലും ബഹാവുദ്ദീൻ നദ്വിയെ ആരും പിന്തുണച്ചില്ല എന്നുള്ളതാണ് ഇന്നലെ നടന്ന പ്രതിഷേധ യോഗത്തിന്റെ ആകത്തുക. എന്ന് പറഞ്ഞാൽ ബഹാവുദ്ദീൻ നദ്വി ഈ വൈഫ് ഇൻചാർജ് പ്രസംഗം നടത്തിയ സമയത്ത് സമസ്ത അതിനെ തള്ളിപ്പറഞ്ഞു, ലീഗ് അതിനെ അനുകൂലിക്കുകയും ചെയ്തില്ല. അതിനുശേഷം പക്ഷേ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സി പി എം വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ പണ്ഡിത സ്ഥാനത്തിനെതിരെ പോലും അവർ സംസാരിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നദ്വിയെ വിമർശിക്കുന്ന ഘട്ടത്തിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ലീഗ് നദ്വിയെ പിന്തുണയ്ക്കാനോ നദ്വിയെ സംരക്ഷിക്കാനോ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സമസ്തയ്ക്കുള്ളിൽ ലീഗിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തിന്റെ നേതാവാണ് ബഹാവുദ്ദീൻ നദ്വി. ആ നദ്വിയെ പോലും ലീഗ് പിന്തുണച്ചില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിൽ നദ്വി പറഞ്ഞത് സമസ്തയുടെ നിലപാടല്ല എന്ന് പരസ്യമായി തുറന്നു പറയുകയും നദ്വിയെ തള്ളുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നദ്വി ഉദ്ദേശിച്ചത് ബഹുഭാര്യത്വം എന്തുകൊണ്ട് ഇസ്ലാമിൽ അനുവദനീയമാണ്, അതിനെ ന്യായീകരിക്കാനാണ്, അതിനെ സമസ്ത എന്തിനാണ് തള്ളിപ്പറയുന്നത്, സമസ്ത ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളാതെ നദ്വിയെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതും ലീഗ് രാഷ്ട്രീയമായി സംരക്ഷിച്ചില്ല എന്നുള്ളതുമാണ് ഇന്നലെ നടന്ന യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്ന് പറയുന്നത്.
Okay, thank you V S സുജിത്താണ് വിവരങ്ങൾ നൽകിയത്. ചില നേതാക്കൾ, പ്രത്യേകിച്ച് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ പറയുന്ന വാക്കുകളിൽ അവർ രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ടതല്ലേ എന്ന് നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസംഗം. ആ പ്രസംഗത്തിൽ രാഷ്ട്രീയമായ ശരികേടുണ്ട്, സാമൂഹികമായ ശരികേടുണ്ട്. അതുകൊണ്ടാണല്ലോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ അത് ഏറ്റെടുക്കാതിരുന്നത്, അതിന് പിന്തുണ നൽകാതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലീഗിലെ നേതൃത്വവും അതിന് പിന്തുണ നൽകാതിരിക്കുന്നത്. വൈഫ് ഇൻ ചാർജുമാരുണ്ട് എന്നൊക്കെ പറയുന്നത് ആരെയാണ് അധിക്ഷേപിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ വൈഫ് ഇൻ ചാർജുമാരായിട്ട് നിൽക്കുന്നവരാണോ ഇവിടുത്തെ സ്ത്രീകൾ?
ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ ഉന്നത സ്ഥാനീയരായ നേതാക്കളോട് പത്രക്കാർ വന്ന് അഭിപ്രായം ചോദിച്ചപ്പോൾ എന്തു മറുപടി പറഞ്ഞുവെന്ന് നിങ്ങൾ കേട്ടതാണ്. അത് സമസ്തയുടെ നയമല്ല. ഉസ്താദ് ചെയ്തത് ഇസ്ലാം വിമർശകർക്ക് മറുപടി കൊടുത്തു. അത് സമസ്തയുടെ നയമല്ല. ആരുടെയും സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കൽ ഞങ്ങളുടെ രീതിയല്ല. അടുത്ത മറുപടി. ഇത് പറയുന്നത് ചില്ലറക്കാരല്ല.
നമ്മുടെ കേരളത്തിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളോടുമുള്ള ഒരു ഉപദേശമാണ് അലൈക്കും ബിസ്സംഇ വത്വാഅ. നമ്മുടെ ഒരു നേതൃത്വമുണ്ടെങ്കിൽ അത് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളാണ് ഇന്ന് സമസ്തയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദുമാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ആ ഒരു മഹാപ്രസ്ഥാനത്തിന് ഒരു നേതൃത്വമുണ്ട്. ഒരുപക്ഷെ അവരെക്കാളൊക്കെ ബുദ്ധിയുള്ളവരും അവരെക്കാളും ആലിമീങ്ങളും എൽമുള്ളവരൊക്കെ സമൂഹത്തിലുണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ സ്വന്തം ഒരഭിപ്രായം, നമ്മുടെ ഒരഭിപ്രായം ഒരു നേതൃത്വത്തിന്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി വരാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടെന്നറിയോ? ഈ ഉമ്മത്തിന് ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. ഒരുപക്ഷെ ആ നേതാവിന്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുകയും അതിൽ ഖിലാഫ് ശറഅ ഒന്നുമില്ല, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ഒരല്പം കോംപ്രമൈസ് വേണ്ടി വന്നേക്കാം, ഒരല്പം പേഷ്യൻസ് വേണ്ടി വന്നേക്കാം, ഒരല്പം നമ്മളതിലേക്കൊന്ന് ഒതുങ്ങി കൊടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ പോലും ഉമ്മത്തിന്റെ വഹ്ദത്താണ് നമ്മുടെ ഒരു അഭിപ്രായത്തെക്കാളും അവിടെ വലുത്.
സമസ്തയുടെ ഉന്നതമായ ആശയങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്ന ആ ഉന്നതമായ ഉജ്ജ്വലമായ നേതൃത്വത്തെ പലരും വില കുറച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, സോഷ്യൽ മീഡിയയിലൂടെ പലരും എഴുതുമ്പോ, നമ്മളെപ്പോലെയുള്ള പ്രവർത്തകന്മാർ ഉൾക്കൊള്ളേണ്ട കാര്യം, നമുക്കാർക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. നമ്മളൊക്കെ ഇതുപോലെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണല്ലോ.
ഏത് വിഷയത്തെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ ഉണ്ടാകും, അഭിപ്രായാന്തരങ്ങൾ ഉണ്ടാവും. പക്ഷേ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിന് നേരെ അത് പ്രയോഗിക്കാൻ നമുക്കാർക്കും അവകാശമില്ല, അർഹതയില്ല. ജീവിതത്തിന്റെ അപകടം മാത്രമായിരിക്കും നമ്മളെ അത് കാത്തിരിക്കുന്നത് എന്ന് ഗൗരവത്തോടെ നമ്മൾ ഉൾക്കൊള്ളണം. ഒരു നൂറ്റാണ്ട് കാലമായിട്ട് അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകുന്ന നേതൃത്വമാണ് സമസ്തയുടെ നേതൃത്വം. ഒരു കാലത്തത് കണ്ണിയത്ത് ഉസ്താദായിരുന്നു, ഷംസുൽ ഉലമയായിരുന്നു, പിന്നീട് ആദരണീയനായ ശൈഖുന സൈനുൽ ഉലമയായി നിരന്തരമായിട്ട് നയിച്ചു, ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടായിരുന്ന മാർഗത്തിൽ ഇന്ന് സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദാണ്. അവരുടെ തീരുമാനങ്ങളാണ് സമസ്തയുടെ തീരുമാനം, മുഷാവറയുടെ തീരുമാനങ്ങളാണ് സമസ്തയുടെ തീരുമാനം.
ഏതെങ്കിലുമൊക്കെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ കുറെ തുരപ്പന്മാരുണ്ട്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഇങ്ങനെ ഞങ്ങളെ ഗ്രൂപ്പൊക്കെ ലീക്കാവണത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ബാഫക്കി തങ്ങള് സി പി എമ്മിന്റെ കൂടെ നിന്നില്ലേ? ഇന്ന് കെ കെ രമയുടെ പാർട്ടിയില്ലേ? മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുമായാണോ ജനങ്ങളെ പരലോകത്തിലേക്ക് എത്തിക്കേണ്ട സംഘടനയുടെ ആദർശ നിലപാടിനെ താരതമ്യം ചെയ്യേണ്ടത്? എന്തിനാ അറുപത്തേഴിലേക്ക് പോകുന്നത്? ഇന്ത്യ സഖ്യത്തിൽ മുസ്ലിം ലീഗിന്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലേ? രണ്ടായിരത്തി നാലിൽ ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായപ്പോ യു പി എയില് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നില്ലേ? അത് രാഷ്ട്രീയമായ നിലപാടാണ്.
നമ്മൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഈ പോരാട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഉസ്താദ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പാണക്കാട് കുടുംബത്തിന്റെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെയും പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് നമ്മൾ. അവർക്ക് പോറലേറ്റപ്പോഴൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഉസ്താദിനും നമ്മുടെ സ്ഥാപനത്തിനും ആ രീതിയിലൊരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതിന് സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാകണമെങ്കിൽ പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും ഒക്കെ നമുക്ക് വേണ്ടിയും ശബ്ദിക്കണമെന്നുള്ള ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതിനപ്പുറത്തേക്ക് അതിന് വിവാദമാക്കേണ്ട ആവശ്യമില്ല. പാണക്കാട് കുടുംബം നമ്മോട് പിന്തുണ അറിയിക്കേണ്ടത് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ്. അല്ല പൊതുവെ കുഞ്ഞാപ്പ തന്നെ പ്രതികരിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. കുഞ്ഞാപ്പത്ത് ഷാജിയോടോ ഫിറോസിനോടോ നവാസിനോടോ പറഞ്ഞ പോലെ നവാസ് പ്രതികരിച്ച പോലെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ആരും തന്നെ കമാമുണ്ടെന്നില്ലല്ലോ. എന്താണ് മൗനത്തിന്റെ പിന്നിൽ? നമ്മൾ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇത്രയും കാലം പ്രവർത്തിച്ചത്? നമുക്ക് പ്രശ്നം വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പിന്തുണ വേണമെന്ന് ആവശ്യപ്പെടുന്നത് തെറ്റാണോ? അവർ ധാർമ്മിക ഉത്തരവാദിത്തം തിരിച്ചു നിറവേറ്റണ്ടേ? നമ്മൾ ഒറ്റപ്പെടുത്താണോ? സമുദായത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു, സംഘടനയിൽ നമ്മൾ ഒറ്റപ്പെട്ടു, മുസ്ലിം ലീഗും നമ്മൾ ഒറ്റപ്പെടുത്തിയ പിന്നെ നമുക്ക് ആരാണ് പിന്തുണ? നമ്മളിപ്പോൾ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടല്ലേ പറയാറുള്ളത്? അപ്പൊ തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് അതേ സമയം നമ്മളും വേണ്ടേ?
അതിപ്പോ ഹമീദ് ഫൈസി ഇവരൊക്കെ ഓലെ മുറുകത്ത് പോലെ കാത്തില്ല. അപ്പൊ പിന്നെ വിമർശിക്കുന്ന ആളുകളെ പല രീതിയിൽ വിമർശിക്കും. മുത്തവിമാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലുള്ളവരല്ലേ, എന്തെല്ലാം പരിഹാസങ്ങളും ട്രോളുകളും പലതും ഉണ്ടാക്കുന്നുണ്ടാവും.
ഏഹ് ഞാനതിനെ ന്യായീകരിക്കുകയോ യോജിക്കുകയോ ചെയ്യുന്നില്ല. ഈ ഒരു കൾച്ചർ വളരെ മോശമാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അങ്ങനെ തന്നെയാണ്, ഒരിക്കലും ചെയ്യാനും പറ്റില്ല. നമ്മളെ അടുത്ത സൗഹൃദങ്ങളിലൊക്കെ നമ്മളറിയുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് തിരുത്തിക്കാറുണ്ട്, ഇങ്ങനത്തെ വരുമ്പോഴും മോശമായ സ്റ്റാറ്റസുകൾ വരുമ്പോഴൊക്കെ. പക്ഷെ എന്തുകൊണ്ട് ഇവരതിന് അർഹരായി എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.